ഗൈസ്, നിങ്ങളെല്ലാവരെയും ബിന്ദു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ പണിഞ്ഞ റോഡാണ്. ഇതിന്റെ അവസ്ഥ കിടക്കുന്നത് കണ്ട. പിന്നെ ഒരേ സ്ഥലത്ത് ഇതേപോലെ ഈ കുഴികളും ഇതുമെല്ലാം ഉള്ളതുകൊണ്ടാണ് അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നത്. അപ്പം എന്നിട്ട് പറയുന്നതാ ഹെൽമെറ്റ് വെക്കാത്തതുകൊണ്ടാണ് അപകടങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. ഈ കുഴികളിൽ എങ്ങനെയാണ് രാത്രികളിലായാലും വണ്ടികളിൽ വരുന്നത്? വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ വണ്ടികൾ തന്നെ ഇതുവഴി വരുന്നതും. ഒരുപാട് കുഴികളാണ് ഇവിടെയൊക്കെ കണ്ട, അത്രയും കുഴിയാണ് കണ്ട. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ട്. ഇപ്പം തന്നെ ഈ കുഴികളിൽ മണ്ണുകളിട്ട് ഇത് നികത്തി വെച്ചിരിക്കുകയാണ്. ഈ കുഴികളെല്ലാം ഇങ്ങനെ ആവുന്നത് കൊണ്ട് മണ്ണിട്ട് നികത്തി ഇതങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ഈ റോഡിന്റെ അവസ്ഥയാണ് ഇത് കിടക്കുന്നത് കണ്ട. രാത്രിയായ വെള്ളവും അതും ഇതും ഒക്കെയാണ്. നമ്മൾ ഈ ഇടയ്ക്ക് വന്ന സമയത്ത് ഒരാൾ ഈ കുഴിയിൽ, വയ്യാത്ത ഒരാൾ കുഴിയിൽ ഇറങ്ങിക്കിടക്കണ്. ഇതേപോലെ എന്തെല്ലാം അപകടങ്ങൾ ഈ കുഴികൾ നികത്താത്തതുകൊണ്ട്, ഈ റോഡുകൾ നേരെയാക്കാത്തതുകൊണ്ട് എന്തെല്ലാം ഇതുകളാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? റോഡ് കിടക്കുന്ന കിടത്ത കണ്ട. ഗവൺമെൻറ്റിൻ്റെ അനാവശ്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതെല്ലാം മണ്ണിട്ടിപ്പോൾ ഇവിടെ നികത്തി വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. കിടക്കുന്ന കിടത്ത കണ്ട റോഡ്. പിന്നെ വണ്ടികൾ അപകടം വരാതെ ഇരിക്കൂ. ഓരോ സ്ഥലത്ത് ഈ വണ്ടി അപകടം വരുന്നത് ഇതുകൊണ്ടാണ് വണ്ടി അപകടങ്ങൾ വരുന്നത്.